അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പേളിമാണി ഉണ്ടാക്കിയിരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. അത് തോലൊക്കെ കളഞ്ഞു നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് വേണം അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ സവാള ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതാക്കി. അപ്പോൾ കട്ട് ചെയ്തത് ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ആക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ സവാള അരിഞ്ഞ് നമ്മൾ പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ചെറുതാക്കി വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ അതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ തക്കാളി അതുപോലെ മാറ്റി വെക്കാം. അങ്ങനെ തക്കാളി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് പച്ചമുളകാണ്, അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത് ഞാനിവിടെ. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ സ്പൂൺ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് ബീറ്റ് ചെയ്ത് എടുത്തു. അതിലോട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബീറ്റ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതും ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് നമുക്ക് ആവശ്യത്തിനായിട്ട് നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മളുടെ സവാളയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് ഒരു നുള്ളുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വഴറ്റി വരുന്നത് വരെ നമുക്ക് നിൽക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അതിലോട്ട് ഇനി പുതിന ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് എല്ലതും ഒരുപോലെ ആക്കിയതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ഒഴിച്ചിങ്ങനെ കൊടുക്കാം.
അപ്പോൾ അങ്ങനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനി മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് മൂടി വെച്ചു. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇനി ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ്.